വേനൽ കടുത്തതോടെ ഭാരതപ്പുഴയിലെ പൈങ്കുളം പമ്പ് ഹൗസിൽ നിന്നുള്ള കുടിവെള്ള വിതരണവും നിലച്ചു. രണ്ടാഴ്ചയോളമായി നിത്യവൃത്തിക്ക് പോലും ആവശ്യത്തിന് വെള്ളമില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് പ്രദേശത്തെ ജനങ്ങൾ. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ പൈങ്കുളം ഭാരതപ്പുഴ പമ്പ് ഹൗസിൽ നിന്നാണ് chelakkara, പാഞ്ഞാൾ, മുള്ളൂർക്കര എന്നിങ്ങനെ മൂന്ന് പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിലേക്കും വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലേക്കും ആവശ്യമായ കുടിവെള്ളം എത്തിക്കുന്നത്. എന്നാൽ രണ്ടാഴ്ചയോളമായി കടുത്ത വേനലിനെ തുടർന്ന് ഭാരതപ്പുഴയിൽ വെള്ളമില്ലാത്തതിനാൽ പമ്പ് ഹൗസിൽ നിന്നും കുടിവെള്ള വിതരണം മുടങ്ങിയിരിക്കുകയാണ്. തൊട്ടടുത്തുള്ള ഉരുക്കു തടയണയിൽ ആവശ്യത്തിന് വെള്ളവുമുണ്ട്. രണ്ടു മാസങ്ങൾക്ക് മുൻപ് ഈ തടയണ പൊളിച്ചാണ് പമ്പ് ഹൗസിലേക്ക് വെള്ളം എത്തിച്ചിരുന്നത്. എന്നാൽ ഉരുക്ക് തടയണ ശരിയാക്കുന്നതിന്റെ ഭാഗമായി അധികൃതരെത്തി പൊളിച്ച ഭാഗം ശരിയാക്കുകയും താൽക്കാലികമായി തടയണയിൽ നിന്നും വെള്ളം പുറത്തു പോകുവാൻ ദ്വാരങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. ഇതിലൂടെ പുറത്തേക്ക് വരുന്ന വെള്ളം പൈങ്കുളം പമ്പ് ഹൗസിൽ നിന്നും മോട്ടോർ അടിക്കാൻ പാകത്തിന് ഉതകുന്നുമില്ല.
കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് പുഴയിൽ വെള്ളമില്ല, വെള്ളം വരവ് തീരെ ഇല്ല. അപ്പം പിന്നെ വെള്ളമില്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് കുറച്ച് വെള്ളം വെച്ചിട്ടൊന്നും പമ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പമ്പ് കേട് വരും. അപ്പം പറ്റ വറ്റി തീരെ വെള്ളമില്ല. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കാണുന്നത് തീരെ വരണ്ട് കിടക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ കാരണം ഇവിടെ പമ്പിങ് മുടങ്ങി കിടക്കുകയാണ്. പല ആളുകളും വരുന്നുണ്ട് വെള്ളത്തിൻ്റെ അന്വേഷിച്ചിട്ട്, പക്ഷേ വെള്ളം നമുക്ക് പമ്പ് ചെയ്യാൻ മാർഗ്ഗമില്ല. അപ്പോൾ സാധാരണ രീതിയിൽ ഡാം തുറക്കുന്നൊരു പരിപാടി ഉണ്ടാവലുണ്ട്. അപ്പോൾ അത് ഈ അവസ്ഥയിൽ തുറക്കാൻ പറ്റില്ല എന്നാണ് അറിഞ്ഞത്. കാരണം ഡാം തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറകിലുള്ള ആളുകൾക്കുള്ള കൃഷിൻ്റെ പരിപാടിയൊക്കെ നഷ്ടപ്പെടുന്നുള്ള രീതി കൊണ്ട് ഡാം തുറക്കാൻ പറ്റില്ല എന്നാണ് അറിയാൻ പറ്റിയത്.
കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ ഭാരതപ്പുഴയിൽ വെള്ളമില്ലാത്തതിനെ തുടർന്ന് അധികൃതർ ജെ സി ബി ഉപയോഗിച്ച് പുഴയിൽ വലിയ ചാലുണ്ടാക്കി അതിലൂടെയാണ് പമ്പ് ഹൗസിലേക്ക് വെള്ളം എത്തിച്ചിരുന്നത്. ജനങ്ങളുടെ ദുരിതം മനസ്സിലാക്കി ഇക്കുറിയും അത്തരത്തിൽ ചാലുകീറി വെള്ളം എത്തിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Right vision news, Panjal.